പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തി നാലാം തീയതിയാണ്. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് നമുക്ക് പെൻഷൻ്റെ കാര്യമാണ്. പെൻഷൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഫണ്ട് അനുവദിച്ചിരിക്കുന്നു, ക്ഷേമ പെൻഷൻ്റെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇനി വരുന്നത്. ഇത് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് അടുത്ത ദിവസം മുതൽ തന്നെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തു തുടങ്ങും. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ ഒരു വിയോഗത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇരുപത്തിയാറാം തീയതിയോട് കൂടി തന്നെ ക്ഷേമ പെൻഷൻ തുക നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരു കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ kisan സമ്മാൻ നിധിയുടെ കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പാണ് kisan സമ്മാൻ നിധിയുടെ കർഷക I D ഒക്കെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സമയം ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും കർഷകരായിട്ടുള്ള ആളുകൾ ഈ ഒരു കർഷക I D Kisan Samman Nidhi വാങ്ങുന്നവരും അല്ലെങ്കിൽ കർഷകരായിട്ടുള്ള മറ്റാരായാലും ഈ ഒരു കർഷക I D എടുക്കാൻ വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഇ കെ വൈ സി ഒക്കെ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് ഈ ഒരു kisan സമ്മാൻ നിധി മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അത് ചെയ്യാനുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. അതിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് മുടങ്ങിപ്പോയ തുകകളൊക്കെ ഒരുമിച്ച് കിട്ടുന്നതിനും ഇതൊരു സാധ്യത കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ കൂടാതെ മറ്റ് പെൻഷൻ്റെ പദ്ധതികൾ ചോദിച്ചിരുന്നു പല ആളുകളും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി രണ്ട് സ്കീമുകൾ ഒന്ന് പറഞ്ഞു തരാം. kisan ക്ഷമിക്കണം kisan സമ്മാൻ നിധി പോലെയോ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ പോലെയോ ഒക്കെ അല്ലാതെ തന്നെ നമുക്ക് മറ്റൊരു രീതിയിലും പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പറ്റും. Atal pension Yojana A P Y എന്ന് പറയുന്ന ഒരു പെൻഷൻ സ്കീമുണ്ട്. അയ്യായിരം രൂപ വരെ പെൻഷൻ വാങ്ങാം. കൂടാതെ തന്നെ പ്രധാനമന്ത്രിയുടെ ശ്രമയോഗി മൺധൻ യോജന എന്ന് പറയുന്ന സ്കീമുകളിൽ ഉൾപ്പെടുത്തി മൂവായിരം രൂപ വരെ ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണിത്. ഇത് ഒരു വീട്ടിൽ രണ്ട് പേർക്ക് വരെ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. ഏകദേശം ആറായിരം രൂപ വരെ ഭാര്യയ്ക്കും ഭർത്താവിനൂടെ പെൻഷൻ ലഭിക്കും. ഒരു വർഷം ഏകദേശം എഴുപത്തിരണ്ടായിരം രൂപയാണ് ഇതിൻ്റെ ഒരു പെൻഷൻ ആനുകൂല്യമായിട്ട് നമുക്ക് ലഭിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ ഈ ഒരു സ്കീമുകളിൽ അംഗമാകാം. അതിനുശേഷം നിങ്ങൾക്ക് അറുപത് വയസ്സിന് മുകളിലേക്ക് എത്തുമ്പോഴാണ് ഈ ഒരു ആനുകൂല്യം പ്രധാനമായിട്ട് ലഭിച്ചു തുടങ്ങുക. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കൂടാതെ സംസ്ഥാനത്ത് സ്വർണ്ണവില വലിയ രീതിയിൽ തന്നെ ഉയരുകയാണ്. എഴുപത്തി അയ്യായിരത്തിലേക്ക് എന്നുള്ള രീതിയിലാണ് ഇന്ന് എഴുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില അറിയിപ്പുകളാണിത്.
കൂടാതെ കേരളത്തിൽ നാളെ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് പൊതു പൊതു അവധിയായിരിക്കും. സ്കൂളുകൾക്കും അതുപോലെ തന്നെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്കുമെല്ലാം അവധി ബാധകമായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തി നാലാം തീയതി പൊതു അവധിയും ആയിരിക്കും.